നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ഇന്ത്യയിൽ ഗ്രാമങ്ങളിലെ വാങ്ങൽ ശേഷി ഉയർത്താനുള്ള കണക്കുകൾ പുറത്തു വന്നതോടെ ഇന്ത്യ വലിയൊരു സാമ്പത്തിക കുതിപ്പിന് തയ്യാറെടുക്കുകയാണ് എന്ന് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ റിപ്പോർട്ട്. ആർ ബി ഐ പുറത്തുവിട്ട സാമ്പത്തിക റിപ്പോർട്ടിൽ ഇന്ത്യയുടെ ഗ്രാമീണ മേഖല സാമ്പത്തികമായി മെച്ചപ്പെട്ടിട്ടുണ്ട് എന്നും അവിടെ ഭക്ഷ്യവസ്തുക്കളല്ലാത്ത ഉൽപ്പന്നങ്ങൾ വാങ്ങാൻ ആളുകൾ കൂടുതലായി പണം ചിലവ് ചെയ്യുന്നതായി കാണുന്നതായും കണക്കുകൾ സൂചിപ്പിക്കുന്നു. ഭക്ഷ്യവസ്തുക്കളല്ലാതെ ഗ്രാമീണർ പണം ചിലവിടുക എന്നത് ഗ്രാമീണ മേഖലയുടെ ഉണർവിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ്. കഴിഞ്ഞ രണ്ടു വർഷങ്ങളിൽ ഇതാദ്യമായാണ് നഗരത്തെക്കാൾ ഉപഭോക്തൃ ഉൽപ്പന്നങ്ങൾ വാങ്ങാൻ ഗ്രാമങ്ങളിലുള്ളവർ കൂടുതൽ പണം ചെലവിടുന്ന സ്ഥിതിവിശേഷം ഉണ്ടായതെന്നും ആർ ബി ഐ പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് ഡിസംബർ മുതൽ മാർച്ച് വരെയുള്ള ത്രൈമാസ സാമ്പത്തിക പാദത്തിൽ ആകെ ഉപഭോക്തൃ ഉൽപ്പന്നങ്ങളുടെ ഉപഭോഗത്തിൽ ആറ് ദശാംശം അഞ്ച് ശതമാനം വളർച്ചയാണ് ഉണ്ടായത്. ഇതിൽ ഗ്രാമങ്ങൾ ഏഴ് ദശാംശം ആറ് ശതമാനം വളർച്ച നേടിയപ്പോൾ നഗരങ്ങൾക്ക് അഞ്ച് ദശാംശം ഏഴ് ശതമാനം വളർച്ചയെ കൈവരിക്കാനായിട്ടുള്ളൂ. നീൽസൺ I Q സ്ഥിതി വിവരണ കണക്കുകളുടെ അടിസ്ഥാനത്തിലാണ് റിസർവ് ബാങ്ക് ഇക്കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടുന്നത്. മാത്രമല്ല, ഏപ്രിൽ മാസത്തിൽ പണപ്പെരുപ്പം കുറഞ്ഞതായും പണപ്പെരുപ്പം നാല് ശതമാനമാക്കി ചുരുക്കുക എന്ന റിസർവ് ബാങ്കിന്റെ ലക്ഷ്യത്തിലേക്ക് വൈകാതെ എത്തിച്ചേരുമെന്നും കരുതുന്നു. അതേസമയം ആഗോള സമ്പദ്ഘടനയെക്കുറിച്ച് റിസർവ് ബാങ്ക് സാമ്പത്തിക റിപ്പോർട്ട് ആശങ്കകൾ പങ്കുവെക്കുകയുണ്ടായി. പണപ്പെരുപ്പം ഫലപ്രദമായി തടയാനാകാത്തതിനാൽ ആഗോള സാമ്പത്തിക സ്ഥിരതയെ അത് ബാധിക്കുന്നതായി പറയുന്നു. പണമൊഴുക്കുന്നതിന്റെ കാര്യത്തിൽ ചില ആശങ്കകൾ ഉണ്ടെങ്കിലും കൂടുതൽ ലാഭം കിട്ടുന്നിടത്തേക്ക് നിക്ഷേപകർ അവരുടെ മൂലധനം മാറ്റുന്നത് സ്വാഭാവികമാണ് എന്നും റിസർവ് ബാങ്ക് റിപ്പോർട്ട് പറയുന്നു. ഏപ്രിൽ മാസത്തിൽ വിദേശ നിക്ഷേപകർ യുദ്ധം കാരണവും അസംസ്കൃത വിഭവങ്ങളുടെ വിലക്കയറ്റവും യു എസ് ബോണ്ടുകളുടെ വരുമാന വർധനയും മൂലം ഇന്ത്യൻ വിപണിയിൽ ഓഹരികൾ വിറ്റഴിച്ചിരുന്നു. എന്നാൽ മെയ് മാസത്തിൽ കൂടുതൽ വിദേശ നിക്ഷേപകർ ഇന്ത്യൻ ഓഹരികൾ വാങ്ങിക്കൂട്ടുകയാണ്. അതിന് കാരണം നരേന്ദ്രമോദി സർക്കാർ മൂന്നാം വട്ടവും അധികാരത്തിൽ എത്തുന്നതിനാൽ സാമ്പത്തിക നയങ്ങളിൽ തുടർച്ചയുണ്ടാകും എന്നതിനാലാണ്.